മാടായി ഉപജില്ലാ കലോത്സവം വളരെ നല്ല രീതിയിൽ ആ, പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏറെ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കെ പി എസ് ടിയുടെ ഭാരവാഹികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. പ്രോഗ്രാമിൻ്റെ ഏഹ്, ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് കെ പി എസ് ടി ആണ്. ആദ്യം നമുക്കൊന്ന് ഇവരെ പരിചയപ്പെടാം. മാഷൊന്ന് പേര് പറഞ്ഞോളൂ.
ഞാൻ പ്രകാശൻ.
ആ
പുതിയങ്ങാടി ജമാഅത്തെ സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിട്ടയർ ചെയ്തതാണ്. നമ്മൾ കുറേ വർഷങ്ങളായി കെ പി എസ് ടി എന്ന സംഘടനയാണ്, ആ ഫുഡ് കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഈ വർഷം കടന്നപ്പള്ളി സ്കൂളിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ കെ പി എസ് ടിക്ക് ഫുഡ് കമ്മി പ്രോഗ്രാം കമ്മിറ്റിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ വൈസ് ചെയർമാനാണ് ഇപ്പോൾ ഞാൻ.
അടുത്ത ആൾ.
ഞാൻ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, ആ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ്. ഇവിടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ കോള ഈ സ്കൂളിലെ പൂർവ്വകാല പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഈ നാട്ടുകാരൻ കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ സംഘാടകത്തിൻ്റെ ഭാഗമായി മാറിയത്. എന്തായാലും നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ കൊണ്ടുപോകാൻ പോയി എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ അഭിമാനമായി തോന്നുന്നത്.
ഞാൻ V Manikandan, K P S T A state vice പ്രസിഡൻ്റായിരുന്നു. കഴിഞ്ഞ വർഷം സർവീസിന് വിരമിച്ചു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഏഹ്, സബ് ജില്ലയിലെ കലോത്സവങ്ങളായാലും ജില്ലാ കലോത്സവമായാലും സംസ്ഥാന കലോത്സവമായാലും അതിൻ്റെ പ്രധാന സംഘാടകനായിട്ടുണ്ട്. ഈ വർഷം ഇവിടെ വെച്ച് നടക്കുന്ന കലോത്സവത്തിലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയാണ്.
എൻ്റെ പേര് വിജയലക്ഷ്മി. ഞാൻ ഏഹ്, നമ്മുടെ കലോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ഇവിടെ കടന്നപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ബോട്ടണി ഡിവിഷൻ.
ഓക്കെ, മണികണ്ഠൻ മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ മാഷെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ മാഷെ, എങ്ങനെയാണ് ഇതിൻ്റെ സംഘാടനം? കെ പി എസ് ടി എങ്ങനെയാണ് ഇത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്? എങ്ങനെയായിരുന്നു നിങ്ങൾ സംഘാടനം?
കടന്നപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു കലോത്സവമാണ് ഇവിടെ. ഒട്ടനവധി പരിമിതികളുള്ളൊരു വിദ്യാലയമാണ്. ഭൗതിക സാഹചര്യങ്ങൾ വളരെ പരിമിതമാണ്. ആ സൗകര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ കലോത്സവം വളരെ മനോഹരമായി തന്നെ കൊണ്ടുപോകുന്നത്. ആ, സാധാരണ ഉണ്ടാകുന്ന ആ, പ്രയാസങ്ങളൊക്കെ മരി- നമ്മൾ കാലാവസ്ഥ പ്രതികൂലമാണ്, മഴയാണ്. അതൊക്കെ നമ്മൾ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ കലോത്സവമായിട്ട് മുന്നോട്ട് പോകുന്നത്. പറയത്തക്ക ഡിലേ ഒരു മത്സ വേദിയിലുമില്ല. മത്സരങ്ങളൊക്കെ സമയബന്ധിതമായി നമുക്ക് തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ആ, മത്സരാർത്ഥികളും വളരെ ആ, വലിയ ആ, പരാതികളില്ലാതെ, വിധി നിർണയത്തിൽ വലിയ പരാതികളില്ലാതെ നമുക്ക് മത്സരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ആ, നാലായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരമാണ്. നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇനങ്ങൾ ഇവിടെ മത്സരം നടക്കുന്നു. L P, U P, high school, higher secondary വിഭാഗത്തിൽ അറബി മത്സരങ്ങൾ ചാമ്പ്യന്മാരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മത്സരങ്ങൾ കഴിഞ്ഞു. മറ്റ് ജനറൽ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ പുരോഗമിച്ചു വരുന്നു. ആ, നാളെത്തോട് നാലാം ദിവസം സമാ അവസാനിക്കാൻ പോകുമ്പോൾ രണ്ട് സ്റ്റേജിൽ മാത്രമാണ് ഇപ്പം മത്സരങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നത്. മറ്റെല്ലാ വേദികളിലും മത്സരങ്ങൾ ഏകദേശം കഴിഞ്ഞു. ഇപ്പം പ്രധാനമായിട്ടും രണ്ട് വേദിയിലാണ് മത്സരങ്ങൾ കുറച്ച് താമസിക്കാൻ സാധ്യതയുള്ളത്. മറ്റെല്ലാ വേദികളിലും ഇന്ന് മത്സരങ്ങൾ കഴിഞ്ഞു.
അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാറിനോടും ചോദ്യം. നമുക്കറിയാം, ഒരു കലോത്സവം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് കലോത്സവത്തിലെ വിധി നിർണയമാണ് അല്ലേ? വിധി നിർണയമാണ് പ്രോഗ്രാം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസം സൃഷ്ടിച്ചതെന്ന്. ഇതുവരെ പരാതികളുടെ അപ്പീലുകളുടെ പ്രളയമൊന്നുമില്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ നല്ല ജഡ്ജസിനെ നിങ്ങൾ നിയോഗിച്ചതുകൊണ്ടായിരിക്കും. എന്താണ് ഇതേപ്പറ്റി പറയാനുള്ളത്?
നമ്മൾ ഈ പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുക്കുമ്പോൾ തന്നെ കെ പി എസ് ടിയുടെ നേതാക്കന്മാരായ മണിയാണ്ട് മാഷും പ്രകാശ് മാഷും ടീച്ചറും ഒക്കെ നമ്മൾ ഇരുന്ന് ആദ്യമത്തെ തീരുമാനമെടുത്തു, വളരെ നീതിപൂർവമായ ഒരു വിധി നിർണയം ഉണ്ടാകണം. കുട്ടികൾക്കാണ് നീതി കിട്ടേണ്ടത്, കുട്ടികളുടെ കലോത്സവമാണ്. അപ്പോൾ കുട്ടികൾക്ക് പരാതിയില്ലാതെ രീതിയിൽ നമുക്ക് അവരോട് നീതി കാണിക്കാൻ പറ്റുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണം. അപ്പോൾ അവരുടെ അതിനു വേണ്ടിയുള്ള വളരെ ഏബിളായിട്ടുള്ള എബിലിറ്റിയുള്ള ജഡ്ജസിനെ തന്നെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഡാൻസ് പരാ സാധാരണ ഗതിയിൽ ഡാൻസ് ഐറ്റംസിലോ അതല്ലെങ്കിൽ നാടക അങ്ങനെയുള്ള കാര്യമാണ് ചില പരാതികളൊക്കെ കൂടുതൽ വരാറ്. പക്ഷെ ഇത്തവണ നമ്മൾ വളരെ നല്ല ടാലൻ്റായിട്ടുള്ള കേരള കലാമണ്ഡലത്തിൽ നിന്നും അതുപോലെ തന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും ഒക്കെ പഠിച്ചിറങ്ങിയ അവിടുത്തെ വിധികർത്താക്കൾ പല സ്റ്റേറ്റിലെ പല ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിൽ വരെ വിധികർത്താക്കളായി ഇരിക്കാൻ യോഗ്യതയുള്ള ആളുകളെയാണ് നമ്മൾ പല ജില്ലകളിൽ നിന്നായി കൊണ്ടുവന്നത്. തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്ന്, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് നമ്മൾ അത്തരം ആളുകളെ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ഈ നാട്ടറിവ് മേളകളായിട്ടുള്ള ഈ നാടൻ കലകൾ, ഇരുളമ്പാട്, ആ അതിനൊക്കെ അതിന് ഫോക്ലോർ അക്കാഡമിയുടെ അവാർഡുകൾ പലതവണ കിട്ടിയ ഫെലോഷിപ്പുകൾ, സ്റ്റേറ്റ് നാഷണൽ ഫെലോഷിപ്പുകൾ കിട്ടിയ ഏറ്റവും അറിയപ്പെടുന്ന ആ മേഖലയിലെ പ്രാവീണ്യമുള്ള ആളുകളെ തന്നെയാണ് നിയോഗിച്ചത്.
നാടൻ പാട്ടുകൾ, ആ
സാധാരണ സ്റ്റേറ്റ് കലോത്സവങ്ങളിലും ജില്ലകളിലൊക്കെ പോകുന്നവരെ സബ് ജില്ലകളിൽ എത്തിക്കാറില്ല. പക്ഷെ നമ്മൾ അവരെ തന്നെയാണ് സബ് ജില്ലയിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് പരിപാടി അവസാനിച്ചിട്ടും ആ മേഖലകളിൽ ഒരു ഒരു അപ്പീല് പോലും ഈ സബ് ജില്ലാ കലോത്സവത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രി നമുക്ക് ഏറ്റവും സന്തോഷം വന്ന തോന്നിയത് ഡാൻസ് ഐറ്റംസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഈ ഡാൻസ് അധ്യാപകർ നമ്മളെ അടുത്ത് വന്ന് പറഞ്ഞു, ഡാൻസിൻ്റെ ഒക്കെ വിധി വളരെ ഗംഭീരമാണ്, ഏറ്റവും നീതിപൂർവ്വമാണ് എന്ന്. അപ്പം ഞാൻ കരുതിയത് അവർക്ക് ഫസ്റ്റ് ലഭിച്ചത് കൊണ്ടായിരിക്കും എന്നാണ്. ഞാനോട് ചോദിച്ചു, നിങ്ങളുടെ കുട്ടികൾക്കാണോ ഫസ്റ്റ് ലഭിച്ചതെന്ന് ചോദിച്ചപ്പോൾ അല്ല, നമ്മൾ തേർഡാണ്, ഫസ്റ്റ് കൊടുക്കേണ്ടവർക്ക് തന്നെയാണ് കൊടുത്തത് എന്ന് മൂന്നാം സ്ഥാനം കിട്ടിയവർ ഒന്നാം സ്ഥാനം കൊടുത്തത് സംതൃപ്തിയോടെ പറയുക എന്നുള്ളതാണ് ആ വിധി നിർണയത്തിൻ്റെ ഏറ്റവും വലിയ അംഗീകാരമായി ഞാൻ കാണുന്നത്.
മൂന്നാം സ്ഥാനം കിട്ടിയവർ പോലും സംതൃപ്തരാണ്. ആ
അതുകൊണ്ട് തന്നെ ആ വിധി നിർണയം അത് നമ്മളെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഒരു കുട്ടിക്ക് പോലും നീതി നിഷേധിക്കപ്പെടുന്നില്ല. എല്ലാവരുടെയും പെർഫോമൻസ് അസസ് ചെയ്തിട്ട് അത് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ആരുടെയും പരാതി നമ്മൾ കേട്ടിട്ടുണ്ട്. പരാതികൾ നമ്മൾ എല്ലാവരുടേതും ആ പരാതികൾ കേട്ട് ആ പരാതികൾ അതിനെക്കുറിച്ച് അവലോകനം ചെയ്ത് അത് ഇല്ലാത്ത വിധം നടത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന വിഷയത്തിൽ സാധാരണ സാധാരണ കലോത്സവങ്ങളിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രശ്നവും ഈ സ്കൂൾ കലോത്സവത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നീട് ഒന്നുകൂടെ അതിനിവിടെ ആഡ് ചെയ്ത് പറയുന്നത് നമ്മൾ ടൈം ബൗണ്ടഡായി അത് നടത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കലോത്സവങ്ങളൊക്കെ അർദ്ധരാത്രിക്ക് ശേഷവും നീണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. ഏറ്റവും കൂടുതൽ ഡാൻസ് ഐറ്റംസ് കളിക്കുന്ന ഇന്നും നമുക്ക് ഒരു എട്ടര ഒൻപത് മണിക്കുള്ളിൽ വേദി ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ചെറിയ കുട്ടികളാണ് കലോത്സവമായതുകൊണ്ട് തന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിലും നമുക്കത് സാധിച്ചു എന്നുള്ളത് നമ്മുടെ, ഞാൻ അതിനോട് ആദ്യമായി നന്ദി പറയുന്നത് ഒന്ന് വിധികർത്താക്കളോടും, രണ്ട് കെ പി എസ് ടി എയുടെ ഈ സബ് ജില്ലയിലെ അധ്യാപക അധ്യാപകന്മാരോടാണ്. രാവിലെ എട്ട് മണിക്ക് ഈ കടന്നപ്പള്ളി സ്കൂളിലെ ഈ സ്കൂളിലെത്തി പല ഈ സബ് ജില്ലയുടെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള അധ്യാപകരാണ്. കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ മലയോര മേഖലയിൽ നിന്നടക്കമുള്ള അഡ്വ ടീച്ചേഴ്സാണ് നമ്മുടെ വരുന്നത്. അങ്ങനെയുള്ള അധ്യാപകർ എട്ട് മണിക്ക് ഇവിടെ എത്തി അവർ പോകേണ്ട സ്റ്റേജിലേക്ക് ഒൻപത് മണിക്കുള്ളിൽ സ്റ്റേജ് ക്ലിയർ ചെയ്യാം. അത്രമാത്രം ആത്മാർത്ഥത കാണിച്ച് ഈ സബ് ജില്ലാ കലോത്സവം വിജയിപ്പിച്ചതിന് കെ പി എസ് ടി എയുടെ എല്ലാ മെമ്പർമാരെയാണ് ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
എന്തായാലും നമ്മുടെ ആ, സമയ ആ, പരിമിതിയുണ്ട്, അതുകൊണ്ട് നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഏ, ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കെ പി എസ് ടി എയും കെ എസ് ടി എയും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നപ്പോൾ കടന്നപ്പള്ളിക്ക് നല്ല രീതിയിലുള്ള ഒരു ഉത്സവം സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഇത് സാധിച്ചിട്ടുണ്ട്.
അതെ.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഒത്തുചേർക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘാടക സമിതിക്കും സാധിച്ചിട്ടുണ്ട്. ഈ കടന്നപ്പള്ളിയിൽ നടന്ന കലോത്സവം ഈ നാടിൻ്റെ എന്നെന്നും നല്ല തങ്കലിപിയിൽ അടയാളപ്പെടുത്തട്ടെ എന്നാണ് പറയാനുള്ളത്. ഏവർക്കും നന്ദി, നമസ്കാരം.